നമസ്കാരം. രഞ്ജി ട്രോഫി കിരീടം വിദർഭയ്ക്ക്. ഫൈനൽ മത്സരത്തിന്റെ അഞ്ചാം ദിനം ലഞ്ചിനു ശേഷം വിദർഭയെ പുറത്താക്കാനാകാതെ വന്നതോടെ ഇരു ടീമുകളും സമനിലയ്ക്ക് സമ്മതിക്കായിരുന്നു. മത്സരം സമനിലയിൽ കലാശിച്ചതോടെയാണ് വിദർഭ കിരീടം നേടിയത്. വിദർഭയുടെ മൂന്നാം രഞ്ജി കിരീടമായിരുന്നു ഇത്. അവസാന ദിവസം നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് റൺസ് എടുത്ത് വിദർഭ ബാറ്റിംഗ് തുടർന്നതോടെയാണ് കേരളം സമനിലയ്ക്ക് സമ്മതിച്ചത്. ഇതോടെ ആദ്യ ഇന്നിംഗ്സിലെ മുപ്പത്തിയേഴ് റൺസ് ലീഡിന്റെ ബലത്തിൽ വിദർഭ രഞ്ജി ട്രോഫി കിരീടം സ്വന്തമാക്കി. ആതിഥേയർക്ക് നിലവിൽ നാനൂറ്റി പന്ത്രണ്ട് റൺസിന്റെ ലീഡുണ്ട്. എഴുപത്തിരണ്ട് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്ത് ദർശൻ നൽകണ്ടയും യശ് ഠാക്കൂറുമായിരുന്നു ക്രീസിൽ. രണ്ടാം ഇന്നിംഗ്സിൽ ഒൻപതിന് മുന്നൂറ്റി എഴുപത്തിയഞ്ച് എന്ന നിലയിൽ നിൽക്കെ സമനിലയ്ക്ക് ഇരു ക്യാപ്റ്റന്മാരും സമ്മതിക്കായിരുന്നു. ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ അടിസ്ഥാനത്തിലാണ് വിദർഭ ചാമ്പ്യന്മാരാകുന്നത്. കേരളം രഞ്ജി ട്രോഫി ആദ്യ കിരീടത്തിനായി ഇനിയും കാത്തിരിക്കണം. ആദ്യ ഇന്നിംഗ്സിൽ മുപ്പത്തിയേഴ് റൺസിന്റെ ലീഡുണ്ടായിരുന്നു അവർക്ക്. രണ്ടാം ഇന്നിംഗ്സിലെ സ്കോർ കൂടിയായപ്പോൾ നാനൂറ്റി പന്ത്രണ്ട് റൺസ് ലീഡായി അവർക്ക്. അഞ്ചാം ദിനം കരുൺ നായരുടെ വിക്കറ്റാണ് വിദർഭയ്ക്ക് ആദ്യം നഷ്ടമായത്. തലേ ദിവസത്തെ സ്കോറിനോട് മൂന്ന് റൺസ് മാത്രമാണ് കരുണിന് ചേർക്കാനായത്. ആദിത്യ സർവാതെയുടെ പന്തിൽ ക്രീസ് വിട്ട് കളിക്കാനുള്ള ശ്രമത്തിൽ wicket keeper Muhammad Azharuddin stump ചെയ്ത് പുറത്താക്കി. പത്ത് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടുന്നതാണ് കരുണിന്റെ ഇന്നിംഗ്സ്. കരുൺ ഈ ആഭ്യന്തര സീസണിൽ നേടുന്ന ഒൻപതാം സെഞ്ചുറിയാണിത്. പിന്നാലെ ഹർഷ് ദുബെ, അക്ഷയ് വഡ്കർ എന്നിവരെ കൂടി മടക്കി കേരളം വേഗത്തിൽ മൂന്ന് വിക്കറ്റുകൾ നേടി. എന്നാൽ അക്ഷയ് കർണവാർ, ദർശൻ നാൽഗണ്ഡെ സഖ്യത്തിന്റെ ചെറുത്തുനിൽപ്പ് അവരുടെ ലീഡ് മുന്നൂറ്റി അൻപത് കടത്തി. നാൽപ്പത്തിയെട്ട് റൺസാണ് ഇരുവരും കൂട്ടിച്ചേർത്തത്. കർണവാറിനെ പുറത്താക്കി എൻ ബേസിൽ കേരളത്തിന് ബ്രേക്ക് ത്രൂ നൽകി. തുടർന്നെത്തിയ നചികേത് ഭൂതെ സർവാതെയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയും ചെയ്തു. പിന്നാലെ അവസാന വിക്കറ്റിൽ യശ് താക്കൂറിനെ കൂട്ടുപിടിച്ച് നൽകണ്ടെ വിദർഭയുടെ ലീഡ് നാനൂറിനപ്പുറം എത്തിച്ചു. നാലാം ദിനം ഓപ്പണർമാരായ പാർത്ത് രഖാത്തെ, ധ്രുവ് ഷോറെ, ഡാനിഷ് മലേവാർ, യശ് റാത്തോഡ് എന്നിവരുടെ വിക്കറ്റുകളാണ് വിദർഭയ്ക്ക് നഷ്ടമായത്. രണ്ടാം ഇന്നിംഗ്സിൽ ഏഴ് റൺസിനിടെ തന്നെ വിദർഭയുടെ രണ്ട് വിക്കറ്റുകൾ എടുക്കാൻ കേരളത്തിന് സാധിച്ചിരുന്നു. രഖാതെ ജലജിന്റെ പന്തിൽ ബൗൾഡായപ്പോൾ ധ്രുവിനെ നിതീഷ് വിക്കറ്റ് കീപ്പർ മുഹമ്മദ് അസറുദ്ദീന്റെ കൈകളിലെത്തിക്കുകയായിരുന്നു. പിന്നീട് മലേവാർ കരുൺ സഖ്യം നൂറ്റി എൺപത്തിരണ്ട് റൺസ് കൂട്ടിച്ചേർത്തു. മലേവാറിനെ പുറത്താക്കി അക്ഷയ് ചന്ദ്രനാണ് കേരളത്തിന് ബ്രേക്ക് ത്രൂ നൽകിയത്. പിന്നാലെ യശ് റാത്തോഡും മടങ്ങി. ആദിത്യ സർവാതെയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു താരം. ഇതിനിടെ മുപ്പത്തിയൊന്ന് റൺസ് എടുത്ത് നിൽക്കെ കരുൺ നൽകിയ അവസരം സ്ലിപ്പിൽ അക്ഷയ് ചന്ദ്രൻ വിട്ടുകളയുകയും ചെയ്തിരുന്നു. സർവാതെ നാല് വിക്കറ്റ് വീഴ്ത്തി. എം ഡി നിതീഷ്, ജലജ് സക്സേന, അക്ഷയ് ചന്ദ്രൻ തുടങ്ങിയവർ ഓരോ വിക്കറ്റ് നേടി. നേരത്തെ സച്ചിൻ ബേബി, ആദിത്യ സർവാതെ എന്നിവരുടെ ഇന്നിംഗ്സാണ് കേരളത്തിന് ആശ്വാസമായത്. മൂന്ന് വിക്കറ്റ് വീതം നേടിയ ദർശൻ നൽകണ്ടെ, ഹർഷ് ദുബൈ, പാർത്ത് രഖാതെ എന്നിവരുടെ പ്രകടനമാണ് കേരളത്തിന് ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നിഷേധിച്ചത്. പ്രതീക്ഷ നൽകുന്ന തുടക്കമായിരുന്നു നാലാം ദിനം രാവിലെ കേരളത്തിന് ലഭിച്ചത്. ടേണുള്ള പിച്ചിൽ രണ്ടാം ഓവർ എറിയാനെത്തിയ ജലജ് സക്സേനയുടെ ആദ്യ പന്തിൽ തന്നെ പാർത്ത് രഖഡയുടെ കുറ്റിതെറിച്ചു. കുത്തിത്തിരിയാതെ ഉയർന്നു പൊന്തിയ ഡിപ് ബോളിൽ രഗഡയുടെ പ്രതിരോധ മതിൽ വീണ്ടും ബാറ്റിനും പാഡിനുമിടയിലൂടെ പന്ത് സ്റ്റമ്പെടുത്തു. തൊട്ടടുത്ത ഓവർ രണ്ടാം ആനന്ദമെത്തി. ഓഫ് സ്റ്റമ്പിന് പുറത്ത് എം ഡി നിതീഷിന്റെ ഫുൾ ലെങ്ത് ബോളിൽ ഓഫ് ഡ്രൈവിന് ശ്രമിച്ച ധ്രുവ് ഷോറിയുടെ ബാറ്റിൽ തട്ടി ഒന്നാം സ്ലിപ്പിലേക്ക് പന്ത് തെറിച്ചു. വിക്കറ്റ് കീപ്പർ മുഹമ്മദ് അസറുദ്ദീന്റെ മുഴുനീള ഡൈവിലൂടെ പന്ത് ഗ്ലൗസിലൊതുക്കി. വിദർഭ രണ്ട് വിക്കറ്റിന് ഏഴ് റൺസ് എന്ന നിലയിൽ. ഒന്നാം ഇന്നിംഗ്സിൽ സമാന സ്ഥിതിയിൽ വീണുപോയ വിദർഭയെ രക്ഷിച്ച കരുൺ നായരും ഡാനിഷ് മലേവറും ക്രീസിൽ ഒന്നിച്ചത് അപ്പോഴാണ്. എല്ലാം അനുകൂലമെന്ന ആത്മവിശ്വാസം ഉണ്ടായിരുന്നതിനാൽ കേരളം കുലുങ്ങിയില്ല. അടുത്ത ഓവറിൽ മലേവറിനെതിരെ ജലജിന്റെ L B W appeal. Umpire out വിളിച്ചെങ്കിലും റിവ്യൂവിൽ നിരസിക്കപ്പെട്ടു.